നമസ്കാരം. ഒരു ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ ഐതിഹ്യകഥകളെ കൂട്ടുപിടിക്കുക തന്നെ വേണം. ഭാരതത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തായി ഇന്ത്യൻ മഹാസമുദ്രവും കിഴക്ക് ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് അറബിക്കടലും ചേരുന്ന ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് കന്യാകുമാരി ക്ഷേത്രം. തിരുവനന്തപുരം പട്ടണത്തിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ ദൂരത്തിൽ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഈ ക്ഷേത്രം പഴയ തിരുവിതാംകൂറിന്റെ തെക്കേ അറ്റത്തായി നിലകൊള്ളുന്നു. സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്നപ്പോൾ ഈ പ്രദേശം തമിഴ്നാടിന്റെ ഭാഗമായി മാറി. പരശുരാമനാൽ പ്രതിഷ്ഠിച്ച ശക്തി ദേവതാ ക്ഷേത്രമായി ഇതിനെ കരുതുന്നു. ക്ഷേത്രസ്ഥാപകൻ അഗസ്ത്യമുനിയാണെന്നും പറയപ്പെടുന്നു. ഇന്ത്യയിലെ ഏഴ് പുണ്യസ്ഥലങ്ങളിൽ ഒന്നായി കരുതുന്ന ഈ ഭഗവതി ക്ഷേത്രം മൂന്ന് കടലുകളാൽ തഴുകപ്പെടുന്ന ത്രിവേണി സംഗമ സ്ഥാനത്താണ്. കന്യകയായ ദേവി തന്റെ ജീവനാഥനെയും കാത്തിവിടെ കഴിയുന്നതായി പുരാതന ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നു. പരാശക്തിയായ ദേവി കന്യകാരൂപത്തിൽ തപസ് ചെയ്ത സ്ഥലമായതുകൊണ്ട് ഇവിടം കന്യാകുമാരി എന്ന പേരിൽ പ്രസിദ്ധമായി. കന്യാകുമാരിക്ക് പോകുന്ന വഴിക്ക് തന്നെയാണ് suchindram ക്ഷേത്രവും. കന്യാകുമാരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യകഥകളിൽ suchindram ക്ഷേത്രത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ബാണൻ എന്ന ഒരു അസുരൻ തപശക്തി കൊണ്ട് പാതാളവും സ്വർഗവും കീഴടക്കി. വീണ്ടും കുലഗുരുവായ ശുക്രാചാര്യരുടെ ഉപദേശപ്രകാരം ശിവപ്രീതിക്കായി ഉഗ്രതപസ്സനുഷ്ഠിച്ചു. തപസ്സിനിടയിൽ ശിവൻ പ്രത്യക്ഷപ്പെടുകയും ദേവന്മാരാലും അസുരന്മാരാലും മനുഷ്യരാലും മരണം സംഭവിക്കരുതെന്ന വരം ബാണാസുരൻ പരമശിവനോട് ആവശ്യപ്പെടുകയും ചെയ്തു. വരം കൈവരിച്ച ബാണാസുരൻ ദേവന്മാരെയും ആക്രമിച്ച് പരാജയപ്പെടുത്തി ദേവലോകം കൈയടക്കി. ഇതിൽ ദുഃഖിതരായ ദേവന്മാർ വിഷ്ണുവിനോട് അവരുടെ സങ്കടം ഉണർത്തിച്ചു. ഒരു യാഗം നടത്തിയാൽ അതിൽ നിന്നും പരാശക്തി കന്യകാരൂപത്തിൽ വന്ന് പരിഹാരം ചെയ്തുകൊള്ളുമെന്ന് വിഷ്ണു ഉപദേശിച്ചു. ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം യാഗം തുടങ്ങുകയും യജ്ഞകുണ്ഡത്തിൽ നിന്നും ഒരു കന്യകയായ ദേവത ഉയർന്നു വരികയും ചെയ്തു. യൗവനയുക്തയായ കന്യക ശിവനെ ഭർത്താവായി കിട്ടുവാൻ കൈലാസത്തിലെത്തി ശ്രീ പരമേശ്വരനെ ദർശിച്ചു. കണ്ണു തുറന്ന് അനുഗ്രഹിക്കാൻ അപേക്ഷിച്ചെങ്കിലും ശിവൻ ചെവിക്കൊണ്ടില്ല. കന്യക ഭഗവാന്റെ മുൻപിൽ തപസ്സു ചെയ്തു. സംപ്രീതനായ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. പത്നിയായി അങ്ങയുടെ കൂടെ കഴിയാൻ അനുവദിക്കണമെന്നായിരുന്നു കന്യക ആവശ്യപ്പെട്ടത്. എന്നാൽ വിവാഹസമയമായിട്ടില്ലെന്നും തൽക്കാലം തെക്കോട്ട് പോയി കുമാരി എന്ന സ്ഥലത്ത് പോയി തപസ്സനുഷ്ഠിക്കാനും പരമശിവൻ പറഞ്ഞു. അന്നു മുതൽ കന്യാകുമാരിയായി അറിയപ്പെടുമെന്നുകൂടി ശിവൻ പറഞ്ഞത്രേ. കന്യക വിന്ധ്യാചലത്തിലെ അഗസ്ത്യാശ്രമത്തിലെത്തി. എല്ലാം മനസ്സിലാക്കിയ മഹാമുനി അവിടെ വിശ്രമിക്കാൻ അനുവദിച്ചു. ആ പ്രദേശത്ത് ഒരു മനുഷ്യജീവിയെയും കാണാഞ്ഞ് ആകാംക്ഷ പൂണ്ട കന്യകയോട് മുനി ബാണാസുരന്റെ വൃത്താന്തങ്ങൾ പറഞ്ഞു.
കന്യാകുമാരിയെ ആസ്പദമാക്കി മറ്റൊരു ഐതിഹ്യ കഥ കൂടി പറയപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് രാജ്യം ഭരിച്ചിരുന്ന ഭരതൻ എന്ന രാജാവിന് എട്ട് പുത്രന്മാരും ഒരു പുത്രിയുമുണ്ടായിരുന്നു. പുത്രിയുടെ പേര് കുമാരി എന്നായിരുന്നു. രാജ്യഭാരം ഒഴിയാൻ തീരുമാനിച്ച രാജാവ് രാജ്യം ഒൻപതായി തിരിച്ച് ഓരോ ഭാഗം ഓരോ കുട്ടികൾക്കായി വീതം വെച്ചു കൊടുത്തു. ഏറ്റവും തെക്കേയറ്റത്തെ ഭാഗം പുത്രിയായ കുമാരിയുടെ വീതത്തിലായി. അന്നുമുതൽ ഈ സ്ഥലം കുമാരി എന്ന പേരിൽ വിളിക്കപ്പെട്ടുവെന്നും ഇവിടെയാണ് ദേവി പരാശക്തി തപസ് ചെയ്യാൻ വന്നതെന്നും കഥയുണ്ട്. വിവാഹകാലമടുത്തപ്പോൾ കന്യകയുടെ കല്യാണത്തിനു വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങി. കന്യാകുമാരിയിൽ നിന്നും എട്ട് മൈൽ ദൂരമുള്ള ശുചീന്ദ്രത്തെ പരമശിവനും ഈ കന്യകയും തമ്മിൽ അനുരാഗമുണ്ടാവുകയും എന്നാൽ ബാണാസുരൻ ഒരു കന്യകയാലേ വധിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ പരമശിവനും കന്യകയും തമ്മിലുള്ള വിവാഹം നടന്നാൽ ബാണാസുരവധം നടക്കില്ലെന്ന് കണ്ട നാരദൻ കല്യാണം മുടക്കാനുള്ള പദ്ധതി തുടങ്ങി. ഇതിനായി ആദ്യം കന്യകയെ തെറ്റിദ്ധരിപ്പിച്ചു. അതായത് അസുരന്മാർ പല മായാവിദ്യകളും അറിയുന്നവരാണെന്നും കന്യക ഉദ്ദേശിക്കുന്ന വരൻ പരമശിവൻ തന്നെയാണോ എന്ന് പരീക്ഷിച്ചു നോക്കിയിട്ട് വേണം കല്യാണം ഉറപ്പിക്കാമെന്നും അങ്ങനെ ചില കാര്യങ്ങൾ ദേവിയോട് ഉണർത്തിച്ചു. ദേവിക്ക് അതിൽ വാസ്തവമുണ്ടെന്ന് തോന്നുകയും അതുകൊണ്ട് കല്യാണത്തിന് പുറപ്പെടുമ്പോൾ മുട്ടില്ലാത്ത കരിമ്പ്, ഞരമ്പില്ലാത്ത വെറ്റില എന്നിവ കൊണ്ടുവരാൻ വരന് നിർദ്ദേശം കൊടുത്തു. ഇതിനിടയിൽ നിന്ന് നാരദർ നന്നായി അഭിനയിച്ചുകൊണ്ട് അർദ്ധരാത്രിക്കുള്ള ഒരു ശുഭമുഹൂർത്തത്തിൽ വിവാഹം നടത്താൻ ഒരുങ്ങിയിരിക്കണമെന്ന് പരമശിവനെ അറിയിച്ചു. തന്റെ ആഗ്രഹം പൂർത്തീകരിക്കണമെന്ന ഉത്സാഹത്തോടെ ശിവൻ വേണ്ടുന്നതെല്ലാം സംഭരിച്ച് യാത്ര പുറപ്പെടുകയും ചെയ്തു. ശുചീന്ദ്രത്തിന് മൂന്ന് മൈൽ തെക്കുള്ള വഴുക്കമ്പാറ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അർദ്ധരാത്രിയോടടുത്തു. ഈ സമയത്ത് നാരദൻ ഒരു പൂവൻകോഴിയുടെ രൂപമെടുത്ത് ഉച്ചത്തിൽ കൂവി. പ്രഭാതമായെന്ന് തെറ്റിദ്ധരിച്ച ശിവൻ ശുഭമുഹൂർത്തം കഴിഞ്ഞതുകൊണ്ട് ഇനി കല്യാണം നടക്കുകയില്ലെന്ന് വിചാരിച്ച് നിരാശനായി ശുചീന്ദ്രത്തേക്ക് തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. വരന്റെ ആഗമനത്തിന് തടസ്സം നേരിട്ടപ്പോൾ ചിന്താകുലയായി തീർന്ന ദേവി ശിവനെ അന്വേഷിച്ച് പുറപ്പെട്ടു. കന്യാകുമാരിക്കും ശുചീന്ദ്രത്തിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന വഴുക്കുംപാറയിൽ വരെ ദേവി ചെല്ലുകയും അപ്പോൾ പ്രഭാതം അടുത്തിരിക്കുന്നതായി കണ്ട് നിരാശയോടെ തിരിച്ചു പോവുകയും ചെയ്തു. ദേവിയുടെ കാൽച്ചുവട് ആ പാറയിൽ പതിയുകയും പിന്നീട് ശ്രീപാദമായി അത്ഭുതാദരങ്ങളോടെ ആ അടയാള സ്ഥലം ഭക്തർ ദർശിച്ചു വരികയും ചെയ്തു. അന്ന് വിവാഹസദ്യയ്ക്ക് ഒരുക്കിയിരുന്ന പലതരത്തിലുള്ള വിഭവങ്ങൾ കടലിലേക്കെറിഞ്ഞത് മണലായി മാറിയത്രേ. കടൽ തീരത്ത് ഇന്നും കാണുന്ന അരിയുടെ ആകൃതിയിലും മറ്റുമുള്ള പല നിറത്തിലുള്ള മണൽത്തരികൾ, കല്ലുകൾ തുടങ്ങിയവ ഇങ്ങനെ രൂപാന്തരം പ്രാപിച്ചതാണെന്ന് വിശ്വസിച്ചു വരുന്നു. ദേവി കന്യകയുടെ സൗന്ദര്യത്തെക്കുറിച്ച് അറിയാനിടയായ ബാണാസുരൻ വിവാഹ അഭ്യർത്ഥനയുമായി ദേവിയെ സമീപിച്ചു. തന്നെ യുദ്ധം ചെയ്ത് ജയിച്ചാൽ വിവാഹം കഴിക്കാമെന്ന് ദേവി മറുപടിയും കൊടുത്തു. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിൽ കുപിതനായ ബാണൻ വാളൂരി യുദ്ധസന്നദ്ധനായി. ധാരാളം വരശക്തിയുള്ള ബാണൻ തന്റെ ശക്തിയേറിയ വാളുമായി ദേവിയെ എതിരിട്ടപ്പോൾ ദേവിയും തന്റെ മാരകമായ വാളുമായി പൊരുതി. ഇരുവരും തമ്മിലുണ്ടായ ഘോര യുദ്ധത്തിനൊടുവിൽ ദേവി ചക്രായുധം കൊണ്ട് ബാണനെ വധിച്ചു.
മരണസമയത്ത് തനിക്ക് ഒരു വരം തരുവാൻ വിനയത്തോടെ അപേക്ഷിച്ച ബാണന് ദേവി അതു നൽകി. അങ്ങനെയാണ് ബാണന്റെ പേരിൽ അറിയപ്പെടുന്ന ബാണതീർത്ഥം ഉണ്ടായത് എന്നാണ് ഐതിഹ്യകഥകളിൽ പറയുന്നത്. അതിനുശേഷം കരയിൽ നിന്നും കുറച്ചകലെ മുനമ്പിലുള്ള മനുഷ്യപാദത്തോട് സദൃശ്യമായ ശ്രീപാദപാറ എന്ന പേരിൽ അറിയപ്പെടുന്ന പാറയിലാണ് കന്യാകുമാരി ദേവി തപസ്സനുഷ്ഠിച്ചത് എന്ന് പറയപ്പെടുന്നു.